നമസ്കാരം. കണ്ണൂർ ആലക്കോട് ഉദയഗിരിക്കാരിയായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും അങ്കമാലി എളവൂർ സിസ്റ്റർ പ്രീതി മേരിയും ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഒടുവിൽ പുറത്തിറങ്ങി. രണ്ട് കന്യാസ്ത്രീകളെയും കള്ളക്കേസിൽ കുടുക്കിയായിരുന്നു ഛത്തീസ്ഗഡ് സർക്കാർ ജയിലിൽ അടച്ചത് എന്ന കാര്യത്തിൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും തർക്കമില്ല. അവർ രണ്ടുപേരും നിരപരാധികളാണ്. അവർ അവരുടെ ജോലി ചെയ്തതാണ്. അവർ മതപരിവർത്തനം നടത്തിയിട്ടില്ല, മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ടി ടി ബജറംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ കൂട്ടം കൂടി വന്ന് ബഹളം വെച്ചതും ജ്യോതി ശർമ്മ എന്ന ബജറംഗ് ദളുകാരിയാണ് എന്ന് പോലും ഉറപ്പില്ലാത്തൊരു യൂട്യൂബർ അവിടെ കിടന്ന് ഗുണ്ടായിസം കളിച്ചതുമാണ് ഈ പ്രശ്നത്തിന്റെ തുടക്കം. അങ്ങനെ കന്യാസ്ത്രീകളുടെ മേൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെടുന്നു, അവർ ജയിലിലാവുന്നു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു. ഛത്തീസ്ഗഡിനേക്കാൾ വലിയ ആവേശവും പ്രതിഷേധവും ചൂടുമൊക്കെ കേരളത്തിലുണ്ടാവുന്നു. അതിന്റെ കാരണം ഈ രണ്ട് കന്യാസ്ത്രീകളും മലയാളികളാണ് എന്നതല്ല. അങ്ങനെയെങ്കിൽ ഇസ്രയേലിൽ ഹമാസ് ഭീകരരുടെ മിസൈലേറ്റ് മരിച്ച ഇടുക്കിക്കാരിയായ മലയാളി നേഴ്സിനോട് ഇതേ അനുഭാവം കാണിക്കണമായിരുന്നു. അതുകൊണ്ടല്ല, നേരെ മറിച്ച് ബി ജെ പി ഇവിടെ പ്രതിക്കൂട്ടിലാണ് എന്നതുകൊണ്ടാണ് ഇടതും വലതും പാർട്ടികൾ ഇവിടെ ബഹളം വെച്ച് രംഗത്തിറങ്ങിയത്. പക്ഷെ കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നും അവരെ ജയിലിൽ അടച്ചത് അന്യായമായാണെന്നും ഉള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളത്തിലെ ബി ജെ പിക്കാർക്കും തർക്കമുണ്ടായിരുന്നില്ല. ഒരാഴ്ച വിവാദം നീണ്ടു. നിർഭാഗ്യവശാൽ രണ്ട് ജാമ്യാപേക്ഷകൾ തള്ളിയതോടെ പ്രതിഷേധം ആളിക്കത്തി. ഒടുവിൽ ഛത്തീസ്ഗഡ് സർക്കാരും ഛത്തീസ്ഗഡ് പോലീസും സഹായിച്ചതുകൊണ്ട് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. അവർ സഹായിച്ചില്ലെങ്കിൽ, അവർ നിലപാടെടുത്തില്ലെങ്കിൽ കന്യാസ്ത്രീകൾ ഇപ്പോൾ ജയിലിൽ കഴിയേണ്ടതാണ്. കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചത് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയമായി മാറുകയും കേരളത്തിൽ ബി ജെ പിയും ക്രൈസ്തവ സമൂഹവും തമ്മിൽ സാമാന്യം ഭേദപ്പെട്ട ബന്ധത്തിലേക്ക് വളർന്നതിനെ തടയിടാനുള്ള ഉപാധിയായി മാറുകയും ചെയ്തതോടെ ബി ജെ പി പ്രതിക്കൂട്ടിലായി. ബി ജെ പിക്ക് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. പക്ഷേ സംഭവത്തിൽ ന്യായീകരിക്കാൻ നിൽക്കാതെ അവസരോചിതമായി ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ബി ജെ പി സംസ്ഥാന നേതൃത്വം തന്റെ ഇടം കാട്ടി. രണ്ട് ജാമ്യാപേക്ഷകൾ തള്ളപ്പെട്ടപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ ശബ്ദത്തിനൊരു വിലയുമില്ല എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയതെങ്കിൽ ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ബി ജെ പി നേതാക്കളുടെ കഠിന പ്രയത്നം ഫലപ്രദമായിരിക്കുന്നു. ഇന്നലെ ജാമ്യാപേക്ഷ കോടതിയിലെത്തിയപ്പോൾ പ്രോസിക്യൂഷൻ സഹായകരമായ നിലപാടാണ് എടുത്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ കസ്റ്റഡി ആവശ്യം ഉന്നയിച്ചില്ല എന്നതാണ്. ഒരു പ്രതിയെ കസ്റ്റഡിയിൽ ചോദിക്കാതെ പോയാൽ അവർക്ക് ജാമ്യം കൊടുക്കും. കാരണം ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരാളെ, മുൻപ് ക്രിമിനൽ പ്രവർത്തികൾ ചെയ്തിട്ടില്ലാത്ത ഒരാളെ വെറുതെ ജയിലിൽ അടയ്ക്കേണ്ട കാര്യമില്ല. അവരെ കേസന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും, ജാമ്യം നിഷേധിക്കേണ്ടി വരും. ഇവിടെ പ്രോസിക്യൂഷൻ കസ്റ്റഡിയിൽ ചോദിച്ചില്ല. അത് കന്യാസ്ത്രീകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു. ഈ ദൗത്യമാണ് rajeev chandrasekhar ഏറ്റെടുത്തതും വിജയകരമായി വിജയിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾ പുറത്തേക്ക് വരുമ്പോൾ അതിന് ക്രെഡിറ്റ് ആർക്ക് എന്നതിനെ കുറിച്ചുള്ള തർക്കം വളരുകയാണ്.
ജോൺ ബ്രിട്ടാസും ജോസ് കെ മാണിയും ഒക്കെ ജയിലിന് പുറത്തു പോയി ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ വെച്ച് ലഡു വിതരണം ചെയ്ത് ആഘോഷിച്ചപ്പോൾ കന്യാസ്ത്രീകളിൽ ഒരാളുടെ സഹോദരനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് Angamaly M L A Roji M ജോണും ആഘോഷം നടത്തി. അങ്ങനെ ഇടത് വലത് മുന്നണികൾ മത്സരിച്ച് ക്രെഡിറ്റിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ ഏറ്റവും തീവ്രമായ നിലപാടെടുത്ത സഭാ നേതാവ് തലശ്ശേരി രൂപതാധ്യക്ഷനും എറണാകുളം അങ്കമാലി രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുമായ mar joseph pamplany ഒരു വെടി പൊട്ടിച്ചത്.
വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു.
അല്പം വൈകിയാണെങ്കിലും നീതി ലഭിച്ചിരിക്കുന്നു. നീതി ലഭിക്കാൻ കാരണം കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ആത്മാർത്ഥമായി ഇടപെട്ടതുകൊണ്ടാണ് ഇത് ലഭിച്ചത് എന്ന് മാർ പാംപ്ലാനി പറഞ്ഞതോടെ ചങ്കുപൊട്ടി തകർന്നത് ലഡു വിതരണം ചെയ്തും കെട്ടിപ്പിടിച്ചും ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി രംഗത്ത് വന്ന സി പി എം കോൺഗ്രസ് പ്രവർത്തകരാണ്. കന്യാസ്ത്രീകളുടെ മേൽ കേസ് ചാർജ് ചെയ്തതും അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതും അന്യായമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർ നിരപരാധികളാണ് എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും കന്യാസ്ത്രീകളെ ജയിലിന് പുറത്തേക്ക് ഇറക്കാൻ ആത്മാർത്ഥതയോടെയാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരും shone george ഉം anoop antony ജോസഫും ശ്രമിച്ചത്. പക്ഷെ അവരാണ് കുഴപ്പക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള വലിയൊരു പരിശ്രമം നടന്നു. ആ പരിശ്രമത്തെ, വിമർശനത്തെ നേരിട്ട് കൊണ്ട് തന്നെ ആത്മാർത്ഥമായി അവർ പരിശ്രമം നടത്തി. എന്നാൽ ഇതോടുകൂടി ബി ജെ പി വെറുക്കപ്പെട്ട പ്രസ്ഥാനമാവണം എന്ന് ആഗ്രഹിച്ച എൽ ഡി എഫും യു ഡി എഫും കുളം കലക്കി കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരികയായിരുന്നു. അതാണ് മാർ പാംപ്ലാനി പൊളിച്ചടുക്കിയത്. ഒരു സംശയവും വേണ്ട, മാർ പാംപ്ലാനിക്കെതിരെയുള്ള സൈബർ ആക്രമണം ഇനി ഏറെ വൈകാതെ ആരംഭിച്ചിരിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ കുളം കലക്കി മുതലെടുക്കാനെത്തിയ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരായ സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന എസ് ഡി പി അടക്കമുള്ള സംഘമാണ്. അവർ ഇനി മാർ പാംപ്ലാനിയെ വെറുതെ വിടാൻ പോകുന്നില്ല. anoop antony ജോസഫ് ആയിരുന്നു chhattisgarh ഇൽ പോയി കാര്യങ്ങളൊക്കെ നീക്കിയത്. അവിടുത്തെ ആഭ്യന്തരമന്ത്രിയും അനൂപും ഒരുമിച്ച് യുവമോർച്ചയിൽ പ്രവർത്തിച്ച പരിചയമുണ്ട്. ആ ആഭ്യന്തരമന്ത്രിയുടെ സഹായത്തോടെ മുഖ്യമന്ത്രിയെ കണ്ടു. അതേസമയം rajeev chandrasekhar ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടു.
അങ്ങനെ അവരെല്ലാം കൂടി ഇടപെട്ട് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഗൗരവമേറിയ കുറ്റകൃത്യം ചുമത്തിയിട്ടും ജാമ്യം കിട്ടുന്നത്. എന്നാൽ ഇത് കുളം കലക്കി ബഹളമാക്കാൻ ശ്രമിച്ചവർക്ക് വലിയ ബുദ്ധിമുട്ടായി മാറി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ലെങ്കിൽ chhattisgarh മുഖ്യമന്ത്രിയോ പറഞ്ഞിട്ടല്ല കന്യാസ്ത്രീകൾ ജയിലിൽ അടച്ചത്. അവിടെ അവരെ ബഹളം ഉണ്ടാക്കി, ബജറംഗ് ദൾ പ്രവർത്തകരാണ് ബഹളം ഉണ്ടാക്കിയത്. പോലീസ് അപ്പോൾ അവരെ പേടിച്ച് ജ്യോതി ശർമ്മ എന്ന വനിതാ ഗുണ്ട അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി ഇടിക്കാൻ തുടങ്ങി. അപ്പോ പോലീസ് സ്വാഭാവികമായും ചെയ്യേണ്ടത് ചെയ്തു. ഇവിടെ സി പി എമ്മുകാർ, ഡിവൈഎഫ്ഐക്കാർ ബഹളം വെച്ചാൽ നീതി കൊടുക്കാതെ ആർക്ക് വേണ്ടിയാണോ അവർ ബഹളം വെക്കുന്നത്, നിലപാടെടുക്കുന്നത്, അതുപോലെ ചെയ്യുന്ന പോലീസാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുൻപിൽ ഒരു കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലി പുറം പൊളിച്ചവരാണ് പോലീസ്. അവരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്ത് ജയിലിലടച്ചവരാണ് പോലീസുകാർ. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്നാൽ പിന്നീട് തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തിരുത്താനുള്ള ഒരു തീവ്ര ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായി, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായി. അവരുടെ ഭാഗത്തുണ്ടായ വലിയ വിജയമാണിത്. ഇവിടെ ഈ കന്യാസ്ത്രീകൾ ഇപ്പോൾ ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയത് കൃത്യമായ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും സംഭവിക്കുമായിരുന്നു. ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടി ബഹളം വെച്ചിട്ട് കാര്യമില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ ഇവിടുത്തെ മാധ്യമങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുക്കും, അവർക്ക് രാഷ്ട്രീയമാണ്, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം. പക്ഷേ മാധ്യമങ്ങൾ കക്ഷി ചേരുന്നത് ശരിയാണോ? സ്വതന്ത്രമായി നിഷ്പക്ഷമായി റിപ്പോർട്ട് ചെയ്തുകൂടെ? ഇന്നലെ ജാമ്യത്തിന് ശ്രമിച്ചപ്പോൾ പ്രോസിക്യൂഷൻ സഹായിച്ചു എന്നത് വാസ്തവമായിട്ടും ഇവിടുത്തെ ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത്, ഇന്ന് പത്രങ്ങൾ മുഴുവൻ എഴുതിയത് പ്രോസിക്യൂഷൻ എതിർത്തു എന്നാണ്. അത് പച്ചക്കളമാണ്. ഞാനിന്ന് രാവിലെ ഒരു വീഡിയോയിലൂടെ അത് പൊളിച്ചടുക്കിയിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോഴും പത്രങ്ങൾ പറഞ്ഞു ഉപാധികളോടെയാണ് ജാമ്യം കിട്ടിയത്. എല്ലാ ചാനലുകളും പറയുകയാണ് ഉപാധികളേറെയുണ്ട്, ഏഴ് ഉപാധികൾ. ഏതൊക്കെയാണെന്നറിയോ ഏഴ് ഉപാധികൾ? ഒന്ന്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം. രണ്ട്, രാജ്യം വിട്ടു പോവരുത്. മൂന്ന്, അന്വേഷണത്തോട് സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കരുത്, അമ്പതിനായിരം രൂപയുടെ ബോണ്ട് വേണം. രണ്ട്, ആൾ ജാമ്യം വേണം, പോലീസ് അന്വേഷണത്തോട് സഹകരിക്കണം. ഇതാണ് ഉപാധികൾ. അതുകൊണ്ട് ഉപാധികളോടുകൂടിയാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം ശരിയല്ല, ഉപാധികളിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ബഹളം വയ്ക്കുകയാണ്. എന്തൊരു വിവരക്കേടാണ് ഇവർ പറയുന്നത്. ഏത് കള്ളക്കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്താലും ഉപാധികളോടെ മാത്രമേ ജാമ്യം കൊടുക്കാൻ കഴിയൂ. ജാമ്യം എടുത്ത് പുറത്തു നിന്നാൽ കുഴപ്പമില്ല എന്ന നിഗമനത്തിലാണ് ജഡ്ജി ജാമ്യം കൊടുക്കുന്നത്. അല്ലാതെ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തി അവരെ കുറ്റവിമുക്തരാക്കുകയല്ല. അപ്പോൾ സ്വാഭാവികമായും കേസന്വേഷണത്തിന്റെ മുമ്പോട്ടുള്ള പോക്കിനെ തടസ്സം നിൽക്കാത്ത തരത്തിൽ ഉപാധികൾ വയ്ക്കും. അതിലൊന്നാണ് സാക്ഷികളെ സ്വാധീനിക്കരുത്, വെക്കാതിരിക്കാൻ കഴിയില്ല. അതിലൊന്നാണ് രണ്ടുപേർ ജാമ്യം എടുക്കണം. നമ്മുടെ ചാനലുകളൊക്കെ പറയുന്നത് അമ്പതിനായിരം രൂപ കെട്ടിവയ്ക്കണം, രണ്ട് ആൾ ജാമ്യം വെക്കും. ഇതൊക്കെ പൊട്ടത്തരമാണ്. അമ്പതിനായിരം കെട്ടിവയ്ക്കണം എന്നൊക്കെ പറയുന്നത് വിവരക്കേടാണ്. അതാണ് ആൾ ജാമ്യം എന്ന് പറയുന്നത്. അൻപതിനായിരം രൂപ മൂല്യമുള്ള രണ്ട് ആൾ ജാമ്യം എന്നത് എല്ലാ കോടതികളിലെയും മിനിമം ആവശ്യമാണ്.
അത് നിങ്ങൾ ആര് ക്രിമിനൽ കേസിൽ പ്രതിയായാലും ജാമ്യം കിട്ടിയാൽ അൻപതിനായിരം വാല്യൂവുള്ള രണ്ടാൾ ജാമ്യം എന്ന് പറയും. എന്ന് വെച്ചാൽ രണ്ടു പേര് വരണം, രണ്ടു പേർക്ക് കരമടച്ച രസീത് ഉണ്ടാവണം. ഈ കരമടച്ച രസീതിൽ അൻപതിനായിരം രൂപയെങ്കിലും വാല്യൂ ഉണ്ടാവണം. അതായത് എൻ്റെ സ്ഥലത്തിന് അമ്പതിനായിരം രൂപയെങ്കിലും കിട്ടുമെങ്കിൽ ഞാനൊരു ജാമ്യക്കാരനായി. രണ്ടാമത്തെ ആൾക്കും അമ്പതിനായിരം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ ജാമ്യക്കാരനായി. രണ്ട് കരമടച്ച രസീത് ഉണ്ടാവണം. ഇതിനാണ് ഈ അമ്പതിനായിരം രൂപ കെട്ടിവെക്കണമെന്ന്. ഒരു രൂപയും കെട്ടിവെക്കണ്ട, എല്ലാ ജാമ്യത്തിന്റെയും ഭാഗമാണ്. പിന്നെ സാക്ഷികളെ സ്വാധീനിക്കരുത്, അതുപോലെ തന്നെ അന്വേഷണത്തോട് സഹകരിക്കണം. പിന്നെ ഇതിനകത്തൊരു അധിക നിബന്ധനയുള്ളത് ചാനലുകളോട് സംസാരിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്. ഇത് വളരെ പബ്ലിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള വാർത്തയാണ്. ആ സംഭവത്തിൽ ഇതിൽ ഇരയായവർ പ്രതികരിക്കരുത് എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അനേകം കേസുകൾ സർക്കാർ എനിക്കെതിരെ എടുത്തിട്ടുണ്ട്, കള്ളക്കേസുകളായിരുന്നല്ല, എല്ലാത്തിനും ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതിൽ ചിലതിൽ കോടതി ശക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ കേസിനെ കുറിച്ച് പ്രതികരിക്കരുതെന്ന്. ആ കേസുകളെ കുറിച്ച് ഞാൻ പിന്നീട് പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കരുത് എന്ന് പറയുന്ന കേസുകളെ കുറിച്ച് പ്രതികരിക്കാൻ പാടില്ല. അതുപോലെ എല്ലാ കേസുകളിലും അമ്പതിനായിരം രൂപയുടെ രണ്ട് ആൾ ജാമ്യം പറയുന്നുണ്ട്. അല്ലാതെ അമ്പതിനായിരം രൂപ കൊണ്ട് കെട്ടിവെക്കാനല്ല പറയുന്നത്. പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, രാജ്യം വിട്ടു പോകരുത്. രണ്ടും ഒരു നിബന്ധനയായി വരും. പാസ്പോർട്ട് ഇല്ലാതെ ആർക്കും രാജ്യം വിട്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടും നിബന്ധനയല്ല ഒന്ന് തന്നെയാണ്. രാജ്യം വിട്ടു പോകരുത് എന്ന നിബന്ധനയുടെ ഭാഗമായാണ് പാസ്പോർട്ട് മേടിച്ചു വെക്കുന്നത്. പാസ്പോർട്ട് ഇല്ലാതെ രാജ്യം വിട്ടു പോകാൻ പറ്റത്തില്ല. ഈ പാസ്പോർട്ട് പോകരുത് എന്നത് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളൊരു നിബന്ധന. അതേസമയം അവർക്ക് രാജ്യത്ത് എവിടെയും സഞ്ചരിക്കാം. രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ മാത്രമേ പാസ്പോർട്ടിന്റെ ആവശ്യമുള്ളൂ. അവർക്ക് രാജ്യത്ത് എവിടെയും പോവാം, ഒരു കുഴപ്പവുമില്ല. അത് എത്ര കാലത്തേക്കാണെന്നറിയാമോ? ഒരു നിശ്ചിത കാലയളവിൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അഭിഭാഷകരുടെ അപേക്ഷ കൊടുക്കുകയാണെന്ന് വെച്ചു, പാസ്പോർട്ട് തിരിച്ചു തരാൻ. പാസ്പോർട്ട് കിട്ടും. എത്രയോ കേസുകളിൽ എൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പക്ഷെ വിദേശത്തേക്ക് പോകാതിരുന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. എനിക്ക് വിദേശത്ത് പോകണമെന്ന് പറഞ്ഞ് കോടതിയിൽ അപേക്ഷ കൊടുക്കുന്നു. എൻ്റെ മക്കൾ വിദേശത്താണ് പഠിക്കുന്നത്, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് കോടതിയിൽ അപേക്ഷ കൊടുത്താൽ കോടതി അനുമതി കിട്ടും. കോടതിയുടെ അനുമതിയോടെയാണ് ഞാൻ വിദേശത്ത് പോകുന്നത്. അതുകൊണ്ട് അതൊരു തടസ്സമുള്ള കാര്യമേ അല്ല. ഏറ്റവും അനുഗ്രഹമായി കരുതേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് എഴുതിയില്ല എന്നതാണ്. പലപ്പോഴും കോടതികൾ അങ്ങനെ ഒരു നിബന്ധന വെക്കും, എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഒരു കള്ളക്കേസ് എടുത്തിട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എല്ലാ ബുധനാഴ്ച ഒപ്പിടണമെന്ന് നിബന്ധന ഉണ്ടായിരുന്നു. അതില്ല. എന്ന് വെച്ചാൽ ഈ കന്യാസ്ത്രീകൾക്ക് കിട്ടിയിരിക്കുന്ന നിബന്ധനകൾ ഏത് കേസിലും കിട്ടുന്ന ഏറ്റവും ഇളവാർന്ന നിബന്ധനകളാണ്. ആ നിബന്ധനകളിലൂടെ മാത്രമേ ഒരു കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റൂ. എന്നിട്ടും ജാമ്യ വ്യവസ്ഥയുണ്ട്, ഉപാധികളുണ്ട്, ശരിയല്ല എന്ന് പറയുന്നത് വിവരക്കേടാണ്. ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ് ദയവായി മാധ്യമങ്ങൾ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുതേ എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. എന്തായാലും shone george കൃത്യമായി പറഞ്ഞു, സി ബി സി ഐ ഞങ്ങളെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയാണ് സി ബി സി ഐ. ആ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി, പറഞ്ഞിടത്ത് തന്നെ നിന്നു. എതിർപ്പുകൾ പലതുമുണ്ടായി, എന്നാൽ നിലപാട് തിരുത്തിയില്ല. പറഞ്ഞ പണി കൃത്യമായി ചെയ്തു എന്ന് shone george പറഞ്ഞത് അതാണ് സംഭവിച്ചത്. ഇവിടെ ഭംഗിയായി ഈ പണി നിറവേറ്റിയത് കേരള ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണ്.
rajeev chandrasekhar ദൂതനായി anoop antony അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ shone george ഉം പോയി. Catholic Bishop Conference of India കന്യാസ്ത്രീയുടെ മോചനത്തിന് വേണ്ടി സഹായം ആവശ്യപ്പെട്ടത് ബി ജെ പി സംസ്ഥാന ഘടകത്തോടാണ്. അവരത് ഭംഗിയായി ചെയ്തു. ആരെത്ര മറച്ചു വെച്ചാലും എത്ര സംഖ്യ വിളിച്ചാലും ഈ സത്യം സത്യമാവാതിരിക്കില്ല.